രോഹിണി നക്ഷത്രക്കാർ പൊതുവെ കരിസ്മാറ്റിക് ആയിരിക്കും, നല്ല ആകർഷണമുള്ള വ്യക്തിയായിരിക്കും. ആൾക്കാരെ പിടിച്ചിരുത്താൻ ഇവർക്ക് നന്നായിട്ട് കഴിയും. ഇവർ ഓവർ പൊസസീവ്നെസ് ഉള്ളതും കൊണ്ടും ഇമോഷണലി നല്ല ഡീപ്പായിട്ട് അറ്റാച്ച്ഡ് ആവണത് കൊണ്ടും എന്തെങ്കിലും ഒന്ന് അവോയ്ഡ് ചെയ്യുക. ഇവർ പെട്ടെന്ന് ഡിപ്രഷനിൽ പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾക്ക് സുഖ സൗകര്യം, സമ്പത്ത്, ആർഭാടം ഇതിലെല്ലാം വളരെ പ്രിയം കൂടുതലായിരിക്കും. അതുകൊണ്ട് ഇത് എവിടെ കിട്ടണോ അവിടേക്ക് നിങ്ങൾ എന്തായാലും ചായും. ഇത് നിങ്ങളുടെ നേച്ചറാണ്. അതുകൊണ്ട് പലർക്കും നിങ്ങളെ ഇഷ്ടാവില്ല. നിങ്ങൾ ഒരു ഒറ്റ ബുദ്ധിക്കാരാണെന്നുള്ളത് വിചാരം പലർക്കും ഉണ്ടാവും. ഈ കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിൽ നിങ്ങൾക്ക് എന്തായാലും ഇമോഷണലി നല്ല പ്രോബ്ലം തന്നെ ഉണ്ടായിട്ടുണ്ടാവും. അതുമാത്രമല്ല, നിങ്ങൾക്ക് ജോലിയിൽ ഈഗോ ക്ലാഷ്, പൊളിറ്റിക്സ് ഇതെല്ലാം വർക്കൗട്ട് ആവണം കൊണ്ട് ജോലിക്ക് സ്ഥിരത ഉണ്ടാവില്ല. പുതിയ ബിസിനസ് ഐഡിയ ഒക്കെ നിങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടാവും, പക്ഷെ പല കാര്യങ്ങളിലും അത് ഡിലേ എന്തായാലും ഉണ്ടായിട്ടുണ്ടാവും. മണി സൈഡിൽ നല്ല എക്സ്പെൻസ് ഉണ്ടായിട്ടുണ്ടാവും. പേഴ്സണൽ നീഡ്, ആർഭാട ജീവിതം, ഫാമിലി നീഡ്സ് ഇതെല്ലാം കാരണം കടം വാങ്ങേണ്ടി വന്നു. ഉള്ള കടമാണെങ്കിൽ കൊടുത്ത് തീർക്കാനും പറ്റാത്ത അവസ്ഥ. ഇതൊക്കെ എന്തായാലും ഈ ആഗസ്റ്റ് മാസത്തിൽ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവും. Health, gastric, sugar, anxiety issues ഇതെല്ലാം നല്ല രീതിയിൽ തന്നെ കൂടിയിട്ടുണ്ടാവും. സെപ്റ്റംബർ മാസത്തിൽ നിങ്ങൾക്ക് പ്രൊമോഷൻസ് ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുമാത്രമല്ല, നിങ്ങൾക്ക് ഉള്ള ജോബ് ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ